ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ടെൻ വെറൈറ്റി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി അത് ഒന്ന് പ്രൊപ്പഗേറ്റായി വരാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോസ് ഇടായിരുന്നത്. അപ്പം ഈ ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൻ്റെ റയറായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ ജൈവരീതി പിടിപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അപ്പോൾ പത്ത് കളർ ഡാർക്ക് മെറൂൺ എല്ലാം ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വെരിയേറ്റ് വൈറ്റ് അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഉണ്ട്. ഡബിൾ ഷെയ്ഡുണ്ട്. അപ്പോൾ നമുക്ക് സെലക്ഷൻ ഇല്ല, പത്ത് വെറൈറ്റി കളേഴ്സായിരിക്കും അതിൻ്റെ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് കൂടുതൽ അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ അത് അവൈലബിൾ അല്ലെന്നുള്ളവർക്ക് മാത്രം ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഏത് കൊറിയറിൽ അയക്കണമെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യണം കേട്ടോ. എല്ലാ അടിപൊളി വെറൈറ്റീസാണ് ഈ കോംബോയിലുള്ള കളേഴ്സിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം റേറ്റ് വന്ന് പത്ത് കളർ എടുക്കുമ്പോൾ ടോട്ടൽ റേറ്റ് വന്ന് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഓക്കെ, വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തരാനായിട്ടുള്ള തൈകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈകളെല്ലാം നല്ല ഹെൽത്തി റൂട്ടഡാണ്. അപ്പോൾ നല്ല രീതിയിലിത് സോഫ്റ്റായിട്ട് ഉള്ള പോ പോട്ടി മിക്സ് നിങ്ങൾ തയ്യാറാക്കുക. അതായത് ചകിരിച്ചോറ്, സാദാ മണ്ണ്, മണൽ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ തരുന്ന പ്ലാന്റ്സ് ഒരു മണിക്കൂറോളം വെള്ളം സ്പ്രേ ചെയ്യുക, റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കുഴിച്ച് വെക്കുക കേട്ടോ. ഷെയ്ഡിൽ തന്നെ വെക്കാൻ നോക്കുക. ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, അതിന് ശേഷം നമ്മളിതിന് കൊടുക്കുന്ന ഡി എ പി എന്ന് പറയുന്ന വളം കലക്കി ഒഴിച്ച് കൊടുക്കും പത്ത് ദിവസം കൂടുമ്പം. പിന്നെ കരാട്ടെ എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസറുണ്ട്. അതെന്തെങ്കിലും ഫംഗലോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി പൂക്കൾ ഇൻസെക്റ്റിൻ്റെ അറ്റാക്കൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ നമ്മളിത് ഹെൽത്തി ആയി വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് എടുത്ത് നിങ്ങൾക്ക് വേറെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. ഓക്കെ, എല്ലാം നല്ല ഓറഞ്ചൊക്കെ ഉണ്ട്, നമ്മുടെ വലിയ ഓറഞ്ചൊക്കെ ഉണ്ട്. അതാണ് നിറഞ്ഞ പൂക്കളുണ്ട്. ഈ കോമ്പോ കാണിക്കുന്ന എല്ലാം ഒത്തിരി ഹൈറ്റ് വരത്തില്ല. അതുകൊണ്ടോ നല്ല ഭംഗിയല്ലേ കാണാൻ, എന്ത് ക്യൂട്ടാന്ന് നോക്കി. അപ്പം വേണ്ടവർ വൈ ഇപ്പോൾ നമ്മളിതൊരു കോംബോ ഓഫറിലാണ് ഈ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. Okay, thank you, bye bye.